ആളുകളെ ഞാൻ വിളിക്കാമെന്ന് തങ്ങൾ തന്നെ ഏറ്റെടുത്തു. രാവിലെ രാത്രി ഒന്നിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. രാത്രി ഏകദേശം ഒരു 11 മണിവരെ എൻ്റെ റൂമിലുണ്ടായിരുന്നു. രാവിലെ കേൾക്കുന്ന വാർത്ത അപകടത്തിൽപ്പെട്ട് സംസാരിക്കുന്നില്ല എന്നാണ്. അള്ളാഹുവേ, നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ റഹ്മാൻ. അള്ളാഹുവേ, എല്ലാ അപകടങ്ങളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും പടച്ചവനെ ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിന്റെ ഹുർമത്ത് കൊണ്ട് അള്ളാഹു ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജാഹ് കൊണ്ട് വിശുദ്ധമായ കഅബ ശരീഫിന്റെ ബർക്കത്ത് കൊണ്ട് ഹുർമത്ത് കൊണ്ട് മസ്ജിദുൽ ഹറാമിന്റെയും മസ്ജിദുൽ നബവിയുടെയും ബൈത്തുൽ മുഖദ്ദസിന്റെ ഹുർമത്ത് കൊണ്ട് അള്ളാഹുവേ, നീ ബഹുമാനിച്ച എല്ലാ ദിവസങ്ങളുടെയും എല്ലാ സ്ഥലത്തിന്റെയും എല്ലാ മഹാന്മാരുടെയും അഹ്ലുബൈത്തിന്റെയും വിശുദ്ധ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹ് സാദാത്ത് തങ്ങൾക്ക് നീ ശിഫ കൊടുക്കണേ റഹ്മാൻ. തങ്ങളവர்கள் ഇനിയും നമുക്കിവിടെ വേണം. പടച്ചവനെ, നീ ശിഫ കൊടുക്കണേ അള്ളാഹ്, നീ ശിഫ കൊടുക്കണേ റഹ്മാനെ. നിന്റെ ദീനിന് വേണ്ടി, പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഒരുപാട് സേവനം ചെയ്ത ഓടി നടന്ന ആളാണ് റബ്ബേ. അള്ളാഹുവേ, അതെല്ലാം നീ കബൂൽ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വിഷമങ്ങൾ മാറ്റി കൊടുക്കണേ റഹ്മാൻ, നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. ഷാഫിയും കാഫിയുമായ അല്ലാഹ്, എല്ലാത്തിനും ആവതുള്ള അല്ലാഹ്, ഏത് ഡോക്ടറിനെ സുഖപ്പെടുത്താനായില്ലെങ്കിലും നീ ഏറ്റവും വലിയ ഡോക്ടറാണല്ലോ റബ്ബേ. നീ ശിഫയാക്കണേ റഹ്മാനെ, നീ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അതുപോലെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരിൽ നിന്നും നേതാക്കളിൽ നിന്നും ആരെല്ലാം രോഗത്തിലുണ്ടോ അവർക്കൊക്കെയും ശിഫ കൊടുക്കണേ അല്ലാഹ്. കാമിലായ ഹാജിലായ ശിഫ നൽകണേ റഹ്മാനെ. നിങ്ങളൊക്കെ എല്ലാ